പുതിയ ബി ജെ പി അധ്യക്ഷൻ ഉടനില്ല. പ്രഖ്യാപനം ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഉണ്ടാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാലാവധി കഴിഞ്ഞിട്ടും ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് ജെ പി നദ്ദ തന്നെ തുടരുകയാണ്. ജനുവരിയിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനായിരുന്നു ആദ്യ തീരുമാനം. ഫെബ്രുവരിയിലേക്കും മാർച്ചിലേക്കും പിന്നീട് ജൂലൈയിൽ പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്നെല്ലാമായിരുന്നു വിവരം. ഇപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷമേ പ്രഖ്യാപനം ഉണ്ടാകൂ എന്നാണ് സൂചന. ബീഹാർ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തു വരുമ്പോൾ അധ്യക്ഷ പ്രഖ്യാപനം നീണ്ടുപോകുന്നതിൽ പല നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ്, ശിവരാജ് സിംഗ് ചൌഹാൻ എന്നീ പേരുകളാണ് പരിഗണനയിൽ എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. അതിനിടെ കേന്ദ്ര സർക്കാരിനെതിരായ നീക്കം ശക്തമാകുന്നതിന്റെ ഭാഗമായി ഇന്ത്യാ സഖ്യത്തിന്റെ യോഗം നാളെ ചേരും. പാർലമെന്റ് സമ്മേളനവും ബീഹാർ തെരഞ്ഞെടുപ്പുമൊക്കെ നടക്കാനിരിക്കെ ഇന്ത്യാ സഖ്യത്തിന്റെ യോഗം വിളിക്കാത്തതിനെ വിമർശിച്ച് ഇടതുപക്ഷവും ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെയും അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. അതേസമയം ബി ജെ പി പുതിയ ദേശീയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amithsha പറഞ്ഞിരുന്നു. കാലാവധി കഴിഞ്ഞും ജെ പി നദ്ദ അധ്യക്ഷ സ്ഥാനത്ത് തുടരവെയാണ് പുതിയ പ്രസിഡന്റിനെ സംബന്ധിച്ച പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി മുൻ അധ്യക്ഷനുമായ Amithsha വ്യക്തമാക്കിയത്. ദേശീയ തലത്തിൽ മണ്ഡല പുനർനിർണയം വേഗത്തിൽ നടപ്പാക്കില്ല എന്നും Amithsha വ്യക്തമാക്കിയിരുന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം. kerala, തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് മണ്ഡല പുനർനിർണയം ഉണ്ടാകില്ലെന്നാണ് പ്രതികരണം. ആർക്കും പരാതി ഇല്ലാത്ത രീതിയിലാകും മണ്ഡല പുനർനിർണയമെന്നും Amithsha പറഞ്ഞു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണം നടപ്പാക്കും. പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ഇതിനോടകം തന്നെ തീരുമാനമായിട്ടുണ്ടെന്നും Amithsha പറഞ്ഞിരുന്നു.